ഗായത്രി ലക്ഷ്മി ഗോപിനാഥ്, ഏഴാം ക്ലാസ്സിലാണ്, SGMSB സ്കൂളിൽ പഠിക്കുന്നു.
സ്ഥലം എവിടെയായിരുന്നു? സ്ഥലം ഓർക്കാട്ടേരി.
ഓർക്കാട്ടേരി.
മോളുടെ പേരെന്താ?
മോളുടെ പേര്?
ഐശ്വര്യ ജി. ചഞ്ചദ്ദേവേന്ദ്രകുട്യ ചലിതദശദിശാകീർണകോട്ടീരകൊട്യ സംഗായ സർവധുട്യ സരഭസവിനമത്സിദ്ധഗന്ധർവധട്യ വിശ്ലിഷ്യ ചർമ്മപട്യോ വിഗളിതശതപത്രാസനോട്യത്കരോട്യ ത്രുട്യത് കൈലാസതട്യ ത്രിപുര വിജയിന പാന്തു മാമരഭട്യ.
ഓ, ഇതാ അടുത്ത ആള്, അടുത്ത മത്സരത്തിലുള്ള ആള് തയ്യാറായി, അടുത്ത കലോത്സവത്തിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ഗംഭീരം. അടുത്ത ആള് തയ്യാറായി നിൽക്കുകയാണ്. തയ്യാറായി.
കൊടുത്തോളൂ, പോരട്ടെ.
അക്ഷരശ്ലോകം പഠിക്കാൻ അവസരം കിട്ടിയത് കൊറോണ കാലത്ത് ഓൺലൈനായിട്ടായിരുന്നു. അപ്പോൾ ഒരു എറണാകുളത്തുള്ള സുധീർ സാറാണ് ശ്ലോകം പഠിപ്പിക്കുന്നത്.
രേവതിയുടെ പേര് ഞാൻ പറഞ്ഞു, രേവതി.
രേവതി.
ബാക്കി മുഴുവൻ വിശേഷം രേവതി മണിമണിയായി പറയും.
രേവതി ഏത് ഇനത്തിനാണ് പങ്കെടുത്തത്?
ഞാൻ ഇംഗ്ലീഷ് പദ്യവും മലയാള അക്ഷരശ്ലോകവും.
ആ, ഇംഗ്ലീഷ് പദ്യവും മലയാള അക്ഷരശ്ലോകം. ഏത് സ്കൂളിലാണ് രേവതി പഠിക്കുന്നത്?
ഞാൻ മേപ്പയിൽ ഈസ്റ്റ് SB സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
വെരി ഗുഡ്, അടിപൊളി.
ആ പറയുന്ന രീതി കണ്ടല്ലോ.
പറയുന്ന രീതിക്കൊരു താളമുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് എന്താണ് ഒരു സമ്മാനം തരുന്നത്?
രണ്ടിലും അല്ല, രണ്ടിലും first with A grade ആണ്.
എന്താണ് പാടുന്നത്? First with A grade ആണ്.
ആ, അതല്ല, ഇരട്ടി സന്തോഷമായിട്ടാണ് രേവതിക്കുട്ടിയെ ഞാൻ അവിടുന്ന്.
ആ, അടിപൊളി, മിടുക്കിയാണ്, മിടുക്കി. അച്ഛനമ്മയൊക്കെ ഉണ്ടല്ലോ അവിടെ. സംസ്കൃത അധ്യാപിക.
അപ്പൊ അക്ഷരശ്ലോകം എങ്ങനെ വന്നു എന്നുള്ള കാര്യം ഏതാണ്ട് ധാരണ വന്നു.
അപ്പം വന്നു എന്നുള്ളത് മനസ്സിലായി. ഞാനതിങ്ങനെ ചിന്തിക്കുകയുണ്ട്.
അപ്പം ആ അക്ഷരശ്ലോകത്തിൽ ഇവളെ മോൾഡ് ചെയ്തത് എന്തായാലും അമ്മ തന്നെയാണ്.
അച്ചാച്ചനാണ് അത് അവളുടെ
അച്ചാച്ചനാണ് സപ്പോർട്ടിങ്.
അച്ചാച്ചനാണ് ചെറുപ്പത്തിലെ 3 വയസ്സ് മുതലേ പഠിപ്പിച്ചത്. പിന്നീടൊരു പിന്നെ വൈലോപ്പള്ളി അക്ഷരശ്ലോക സദസ്സുണ്ടായിരുന്നു. സുധീർ സാറാണ് പിന്നെ ബാക്കിയുള്ള മുന്നോട്ടുള്ള പിന്തുണയൊക്കെ തന്നത്. വലിയ വലിയ ശ്ലോകങ്ങളൊക്കെ. അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
മഞ്ഞല പുൽകിയ മാമലയിൽ കുളിരമ്പിളി തിങ്ങി മറഞ്ഞളവിൽ മഞ്ചിമ തിങ്ങിയ ചാമരമായിട തിങ്ങി വിളങ്ങിയ കാടുകളിൽ നീരദപാളികളംബരമേട്ടിലുയർത്തി മനോഹര പൂക്കുടകൾ ദൂരെ വിദൂരയലങ്കൃത ഭംഗിയിൽ വന്നു കിഴക്കൊരു തങ്കരഥം.
മലയാളത്തെയും ആംഗലേയത്തെയും ഒരുപോലെ സൗന്ദര്യവൽക്കരിക്കുവാൻ ഒരു സംസ്കൃതത്തിന് സാധിക്കും എന്നതിന്റെ തെളിവായി രേവതിക്കുട്ടിയെ ഞങ്ങൾ ഒരിക്കൽ കൂടി ഉയർത്തിക്കാട്ടുന്നു.
മനോഹർ.